നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
മിത്ര diamonds, Thazhepalam, Tirur.
K S G A വിദ്യാർത്ഥി പ്രതിഭകളെ ആദരിച്ചു. കഴിഞ്ഞ S S L C plus two പരീക്ഷയിൽ എ പ്ലസ് വിജയം കരസ്ഥമാക്കിയ പ്രിയ വിദ്യാർത്ഥികളെ കെ എസ് ജി എ ആദരിച്ചു. ആദരം പരിപാടി K H M H S higher secondary school H M Bindu teacher ഉദ്ഘാടനം നിർവഹിച്ചു.
കാരണം എൻ്റെ ഓർമ്മകളിലേക്ക് ഞാൻ പോയി. അന്നത്തെ ഒരു കരീമല്ല ഇപ്പൊ എത്തിയിട്ടുള്ളത്. അതെനിക്ക് വളരെ സന്തോഷം തരുന്ന ഒന്നാണ്. സംസാരത്തിലും അതെ, പെരുമാറ്റത്തിലും അതെ. അത് അവനും അറിയാം, എനിക്കും അറിയാം. അപ്പൊ ഞാനതൊന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം കേട്ടോ. നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ നമ്മുടെ ഈ സ്കൂളിന്റെ പുരോഗതിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, അതൊക്കെ ചെയ്യാൻ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹകരണം ഉണ്ടാവണം. ഒപ്പം തന്നെ എൻ്റെ കുട്ടികളോട് പറയാനുള്ളത്, ഈ കുട്ടികളാണ് ഇനി നമ്മുടെ അടുത്ത പൂർവ്വ വിദ്യാർത്ഥികളായിട്ട് വരും. അപ്പൊ അവരും ഇത് കണ്ടുപഠിക്കണം. പണ്ട് കാലങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള ഒരു പിന്തുണ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ അത് ആ കാലം മാറിയതോടുകൂടി അനിവാര്യമായി തീർന്നിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരുടെയും സഹകരണം ഞങ്ങളുടെ സ്കൂളിന് ഉണ്ടാവണം. ഒപ്പം തന്നെ ഈ ഒരു ചടങ്ങിന് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നൽകുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു ഓ, പരിപാടി അല്ലെങ്കിൽ കെ എസ് ജിയുടെ ആദരം പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
ചടങ്ങിൽ school manager in charge doctor Ibrahim വിശിഷ്ട അതിഥിയായി. അധ്യാപകൻ സിദ്ദീഖുൽ അക്ബർ കുട്ടികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് നൽകി. പരിപാടിയുടെ ഭാഗമായി K H M H S higher secondary ഹാളിലേക്ക് ആവശ്യമായ മിക്സ്ചറും മൈക്കയും K S G A president Kareembhai Kurukkal H M Bindu ടീച്ചർക്ക് കൈമാറി. P T A president Shaji, vice president Abdul Gafoor, Sukumaran master, Shamsuddin, Monutty, Shafi Vakkayil, Kamaru, Shihab, Laila C M T, Kamaru, Noufal, Sherifa, Sajina, Raheena, Jasir, Abdul lies, Radhika എന്നിവർ വിദ്യാർത്ഥികൾക്ക് കെ എസ് ജിയുടെ സ്നേഹോപഹാരം നൽകി ആദരിച്ചു.
യൂനസ്, റഷ യൂനസ്. രക്ഷിതാ വിളിക്കുന്ന പ്രകാരം പെട്ടെന്ന് ക്ലാപ്പ് കൊടുക്കട്ടെ.
K S G A programme coordinator Muhammad Rasheed സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ K S G A president Kareembhai Kurukkal അധ്യക്ഷനായി. News bureau, Thunchan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.